ഖുർആനിലെ 114 സൂറത്തുകളുണ്ട്. ഈ 114 സൂറത്തുകളുടെ കൂട്ടത്തിൽ സൂറത്തുൽ കൻസ് എന്നൊരു സൂറത്തുണ്ട്. കേട്ടിട്ടുണ്ടോ നിങ്ങൾ സൂറത്തുൽ കൻസ്? അതേതാ ഉസ്താദേ ആ സൂറത്ത്? ആ കൻസ് എന്ന് പറയാൻ കാരണം നിധി കുംഭം, നിധി കുംഭം. എന്താണ് ആ പറയാൻ കാരണം എന്നറിയോ? തീർച്ചയായിട്ടും അത്രത്തോളം നിധി അടങ്ങിയ ഒരു സൂറത്താണ് ആ സൂറത്ത്. ഏതാണ് ആ സൂറത്തെന്ന് നമുക്കത് പഠിക്കാം. അത് ഓതിയാൽ കിട്ടുന്ന നേട്ടവും മനസ്സിലാക്കാം. ജീവിതത്തിൽ ഒരിക്കലും പല്ലുവേദന വരൂല. ഇപ്രകാരം ഒന്ന് ചെയ്താൽ മതി. നിങ്ങൾ തുമ്മിയതിനു ശേഷം ഇപ്രകാരം ഒന്ന് ചെയ്താൽ പിന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും പല്ലുവേദന എന്ന് പറയുന്ന ബുദ്ധിമുട്ടുണ്ടാകൂല. അതോടൊപ്പം തന്നെ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ, മൈഗ്രെയിൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ, ഇടങ്ങേറ് പിടിച്ച തലയുടെ പ്രശ്നങ്ങളുള്ളവരാണോ, തീർച്ചയായിട്ടും പരിഹാരമുണ്ട്. ഒരു കഷ്ണം കടലാസ് മാത്രം മതി. ഒരു കഷ്ണം വെള്ളക്കടലാസ്. തീർച്ചയായിട്ടും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പൂർണ്ണമായി നമുക്കൊന്ന് കേൾക്കാം. മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കട്ടെ. ഈ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ സ്വാലിഹായ അമലായ അള്ളാഹു സ്വീകരിക്കട്ടെ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ സ്വർഗ്ഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ചേർക്കട്ടെ. സൂറത്തുൽ കൻസിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സൂറത്തുൽ കൻസ്, അതായത് കൻസ് എന്ന് പറഞ്ഞാൽ എന്താ? നിധി. നിധി കുംഭത്തിനാണ് കൻസ് എന്ന് പറയാം. ദുനിയാവിലെ കൻസ് നമുക്കറിയാം. എന്ത് ചെയ്യാ? പഴയ കാലത്ത് രാജാക്കന്മാരുടെ കാലത്ത്, പ്രമാണിമാരുടെ കാലത്ത് അവരുടെ സമ്പാദ്യങ്ങൾ, സ്വർണങ്ങളും വെള്ളികളും രത്നങ്ങളുമൊക്കെ ചില ഭരണികളിലാക്കി അല്ലെങ്കിൽ വലിയ കിഴികളിലാക്കിയിട്ട് എന്ത് ചെയ്യും? നിശ്ചിത സ്ഥലത്ത് കൊണ്ട് കുഴിച്ചിടും. ഇന്ന സ്ഥലത്ത് അവർക്കറിയാം ഇന്ന സ്ഥലത്താണ്, എന്നിട്ടൊരു കാവലും വെക്കും, അവിടെ എന്തെങ്കിലും പ്രൊട്ടക്ഷനൊക്കെ വെച്ചിട്ട് കുഴിച്ചിടും. എന്നാൽ പിൽക്കാലത്ത് പിന്നീട് അവർക്കത് എടുക്കാൻ കഴിയാതെ വരികയും അവർ മരണപ്പെട്ടു പോവുകയൊക്കെ ചെയ്യുന്ന സമയത്ത് പിന്നീട് അത് എന്താ നഷ്ടപ്പെട്ടു പോകും. അത് പിന്നെ ആരും എടുക്കൂല. പിന്നെ കുറെ നാളുകൾക്ക് ശേഷം ഇവർ കുഴിച്ചിട്ട സ്ഥലവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും അവിടെ മണ്ണ് മാന്തുമ്പോഴോ കുഴിക്കുമ്പോഴോ ഒക്കെ ആയിരിക്കും എന്ത് ചെയ്യും, ഇത് അവർക്ക് കിട്ടുക, ഈ കുഴിക്കുന്ന ആളുകൾക്ക് കിട്ടും. ഇതിന് പറയുന്ന നിധി കിട്ടുക എന്ന് പറയും. ഒരു പ്രതീക്ഷിക്കാത്തൊരു കിട്ടലാണല്ലോ നിധി കിട്ടുക. നമ്മുടെ നാട്ടിലൊക്കെ നിധി കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് ഗവൺമെന്റുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് ചെയ്യും? അത് ഗവൺമെന്റിലേക്ക് പോകും. അങ്ങനെയാണ് ചെയ്യേണ്ടതും. അപ്പോ ഈ നിധി കിട്ടുന്ന ആളുകൾക്ക് വലിയ സന്തോഷമാണ്. അവർക്കൊരു വിഹിതം അതിനകത്ത് നിന്ന് കിട്ടും. അവർക്ക് കിട്ടിയത് കൊണ്ട്, അവരുടെ സ്ഥലത്ത് നിന്ന് അത് കിട്ടിയത് കണ്ടെടുത്തത് കൊണ്ട് ഒരു നിശ്ചിത വിഹിതം എന്ത് ചെയ്യും, അവർക്കും കിട്ടും. അവർക്കൊരു സന്തോഷമാണല്ലോ. ഇത് ദുനിയാവിലെ നിധിയാണ് എങ്കിൽ അള്ളാഹുവിന്റെ നിധി എത്ര ഉണ്ടാകും? ദുനിയാവിലെ നിധി കുറച്ചല്ലേ ഉള്ളൂ, കുറഞ്ഞതല്ലേ ഉള്ളൂ. റബ്ബിന്റെ നിധിയോ ഒരുപാടുണ്ട്. മഹാന്മാർ പഠിപ്പിക്കുകയാണ്, അള്ളാഹുവിന്റെ കുർസി സിംഹാസനത്തിന്റെ ചുവടിൽ നിധി കുംഭങ്ങളുടെ കൂമ്പാരമുണ്ട്. നിധി കുംഭങ്ങളുടെ വലിയ നിധികളുടെ കൂമ്പാരമുണ്ട്. ആ നിധി കുംഭങ്ങളിൽ നിന്നും അവതരിച്ച അക്കൂട്ടത്തിൽപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ കൻസ്. അതേതാ സൂറത്തിലെ? അതേതാ സൂറത്ത്? സൂറത്തുൽ കൻസ്. സൂറത്തുൽ നമ്മൾ 114 സൂറത്തുകൾ ഇങ്ങനെ എണ്ണി നോക്കിയാൽ സൂറത്തുൽ കൻസ് എന്നൊരു സൂറത്ത് കാണും. സൂറത്തുൽ ഖസസ് ഉണ്ട്. കൻസ് കേട്ടിട്ടില്ലല്ലോ ഉസ്താദേ. നമ്മൾ കേട്ടാ നമുക്കറിയുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ.
സൂറത്തുൽ ഫാത്തിഹയുടെ മറ്റൊരു പേരാണ് സൂറത്തുൽ കൻസ്. അതുപോലെ തന്നെ സൂറത്തുൽ ഷിഫാ എന്ന്, സൂറത്തുൽ വാഫിയ എന്ന്, സൂറത്തുൽ കാഫിയ എന്ന്, സൂറത്തു സബഉൽ മസാനി എന്ന് ഒരുപാട് നാമങ്ങൾ മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം സൂറത്തുൽ ഫാത്തിഹയ്ക്ക്. എന്താണ് ഇത് പറയാനുള്ള കാരണം? സൂറത്തുൽ കൻസ് ഈ നിധികുംഭങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വന്ന ഈ സൂറത്തിന് നിധിയേക്കാൾ പവറുണ്ട്, നിധിയേക്കാൾ പവറുണ്ട്. രോഗശമനം ഒരാൾ ആഗ്രഹിച്ചു, വലിയ രോഗത്തിൽ കിടക്കുന്ന ഒരാൾ രോഗശമനം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവന് സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് രോഗശമനം കിട്ടുമെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുക. സൂറത്തുൽ ഫാത്തിഹ മതി അവന്റെ രോഗശമനത്തിന് എന്ന് കരുതി മരുന്ന് കഴിക്കണ്ട എന്നല്ല കേട്ടോ. പല ആളുകളും തെറ്റിദ്ധരിക്കുന്ന ഒരു വിഷയമാണ് ഈ ദിക്റുകളും ദുആകളും ഒക്കെ പറയുന്ന സമയത്ത് എന്നാ പിന്നെ അത് മാത്രം ചെയ്താൽ മതിയല്ലോ, വേറൊന്നും ചെയ്യണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ആ കൂട്ടത്തിൽ ഒരു തലവേദനയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തു. വേദന വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു ദുആഇനെ പറ്റി പറഞ്ഞു. ആ സമയത്ത് ചില ആളുകൾ ചോദിച്ചൊരു ചോദ്യമാണ്, എന്നാ പിന്നെ ഇവിടെ ഹോസ്പിറ്റലുകളും ഡോക്ടർമാരും ഒന്നും വേണ്ടല്ലോ എന്ന്. എന്നാൽ അത് നമ്മുടെ തെറ്റിദ്ധാരണയാണ്, മനസ്സിലാക്കിയതുള്ള പിഴവാണ്. നമ്മൾ മരുന്ന് കഴിക്കലോടുകൂടി ഭൗതികമായ നമ്മുടെ ഹോസ്പിറ്റലുകളിൽ ആയുർവേദമാകട്ടെ, അലോപ്പതി ആകട്ടെ, ഹോമിയോ ആകട്ടെ, യൂനാനി ആകട്ടെ, ഏതാണോ നമ്മൾ ചെയ്യുന്നത്, ആ മരുന്ന് കഴിക്കലോടുകൂടി മരുന്ന് ഉപയോഗിക്കലോടുകൂടി തന്നെ ഒരു പ്രൊട്ടക്ഷൻ, ഒരു ആത്മീയമായ ചികിത്സയാണ് പരിശുദ്ധ ഖുർആനുകൾ, ദിക്റുകൾ, സ്വലവാത്തുകൾ, അദ്കാറുകൾ, മറ്റ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദുആകളൊക്കെ അക്കൂട്ടത്തിൽപ്പെട്ട ആത്മീയമായ ചികിത്സ. അതും നമ്മൾ കൊണ്ടു നടക്കണം. കാരണം ഭൗതികമായ രൂപത്തിൽ വരുന്ന മരുന്നുകൾക്ക് ചിലപ്പോൾ പിഴവ് സംഭവിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മനുഷ്യനാകുമ്പോൾ പിഴവ് സംഭവിക്കും. ഡോക്ടർ എഴുതി തന്നു, പക്ഷെ നമ്മുടെ രോഗവുമായിട്ടൊരു മാച്ച് ചെയ്യാത്ത അല്ലെങ്കിൽ രോഗത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു മരുന്നായി എങ്കിൽ, അതിന് വൈരുദ്ധ്യമായി നിൽക്കുന്ന ഒരു മരുന്നാണ് എങ്കിൽ ചിലപ്പോൾ നമ്മുടെ ശരീരത്തിന് അത് കേടായി ഭവിക്കാം. അപ്പൊ അതുണ്ടാകാതിരിക്കാൻ റബ്ബേ ഈ കുറിച്ച് തന്ന മരുന്ന് എന്റെ ശരീരത്തിൽ ഫലം ചെയ്യണം അള്ളാഹ്, അതിനു വേണ്ടിയിട്ടാണ് ഒരു ആത്മീയമായ ചികിത്സ. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് പെരുമാറുക, അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഉൾക്കൊള്ളുക, ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ നമ്മുടെ രോഗശമനത്തിനുള്ള ഏറ്റവും ഉദാത്തമായ മരുന്നായിട്ട് മഹാന്മാർ പഠിപ്പിച്ചാണ് ഈ കൻസ്. ആ കൂട്ടത്തിൽപ്പെട്ട നിധിയുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു നിധിയാണ് നമ്മുടെ രോഗം ശമനം ലഭിക്കാൻ. കുറച്ച് രോഗശമനത്തിനുള്ള ടിപ്സുകൾ ഫാത്തിഹയുടെ നമുക്കൊന്ന് മനസ്സിലാക്കിയാലോ. പല്ലുവേദനയുള്ള ആളുകളുണ്ടല്ലോ, പല ആളുകൾക്കും, കൂടുതൽ സ്ത്രീകൾക്കാണ് ഉണ്ടാകല്. സ്ത്രീകൾക്ക് അധികമായിട്ടുണ്ടാകുന്നൊരു അസുഖമാണ് എന്ത്? പല്ലുവേദന. പലപ്പോഴും നമ്മൾക്കറിയാം, അവരുടെ ശരീരത്തിലെ കാൽസ്യം കുറയുന്ന സമയത്ത് ശരീരത്തിലെ എല്ലുകളിൽ നിന്നും പല്ലുകളിൽ നിന്നൊക്കെ കാൽസ്യം വലിച്ചെടുക്കും ശരീരം. എന്ത് ചെയ്യും? ശരീരത്തിലെ എല്ലും പല്ലുകളിൽ നിന്നൊക്കെ കാൽസ്യം ഇങ്ങനെ വലിച്ചെടുക്കും. അപ്പൊ പൊതുവെ ഗർഭിണികളായ സ്ത്രീകൾ, പ്രസവിച്ച സ്ത്രീകൾ, അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ചിലപ്പോൾ അവർക്ക് പല്ലുവേദന ഉണ്ടാകും, പല്ലിളക്കി കളയേണ്ടി വരും. അങ്ങനെ തുടങ്ങി പലപ്പോഴും പല്ലുവേദനയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ബുദ്ധിമുട്ടുന്നത് കാണാം. നമ്മുടെ വീട്ടിൽ ഉമ്മമാര്, സഹോദരിമാര്, ഭാര്യമാര്, പെങ്ങന്മാരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ഉണ്ടാവും. അപ്പൊ ഇതിൽ നിന്ന് ഏറ്റവും പരിഹാരമായ ഒരു മാർഗ്ഗമുണ്ട് സൂറത്തുൽ ഫാത്തിഹ കൊണ്ട്. എന്താ ചെയ്യേണ്ടതെന്നറിയോ? സൂറത്തുൽ ഫാത്തിഹ ഒരാൾ തുമ്മിയതിനു ശേഷം അൽഹംദുലില്ലാ പറഞ്ഞു. അതിനുശേഷം സൂറത്തുൽ ഫാത്തിഹ ഒച്ചത്തിൽ, അതായത് നാവും പല്ലും ചലിപ്പിച്ച് ഓതുകയാണ് എങ്കിൽ, നമ്മൾ സാധാരണ മനസ്സിലല്ല, അതായത് ഉച്ചത്തിൽ ശബ്ദം പുറത്ത് കേൾക്കുന്ന രൂപത്തിൽ നാവുകളും പല്ലുകളും ചലിപ്പിക്കുന്ന രൂപത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഒരാൾ പാരായണം ചെയ്യുകയാണ് എങ്കിൽ പിന്നീട് ആ വ്യക്തിക്ക് പതിവാക്കുകയാണെങ്കിൽ കേട്ടോ, എപ്പോഴും തുമ്മിയതിനു ശേഷം ഒരു വട്ടം ചെയ്തു എന്ന് കരുതിയിട്ട് ഫലം കിട്ടിയില്ല, ഉസ്താദ് ഒരു വട്ടം ചെയ്തു പക്ഷെ ഫലം കിട്ടിയില്ല എന്ന് കരുതി ആരും മെക്കിട്ട് കയറരുത്. ഇത് കിട്ടുന്ന ആർക്കാണ്? സ്ഥിരമായി ചെയ്യുന്നവർക്കാണ്. തുമ്മി പെട്ടെന്ന് ഓർമ്മ വന്നു, ഫാത്തിഹ ഓതി. എന്നാൽ അയാളുടെ ജീവിതത്തിൽ പല്ലുവേദന, പല്ല് സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവൂല എന്ന് മഹാന്മാർ പഠിപ്പിച്ചെന്നാണ്. ജീവിതത്തിൽ പതിവാക്കി നോക്കി, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പരീക്ഷണാർത്ഥമല്ല, മറിച്ച് എനിക്കതിന് ഫലം കിട്ടുമെന്ന ഉറച്ച നീയത്തോടുകൂടി ചെയ്തു നോക്കി, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പല്ലുവേദന നമ്മൾ ഇന്ന് ഒഴിവായി പോകും. കാരണം പല്ലുവേദനയൊക്കെ വരുന്ന രാത്രി കിടന്നുറങ്ങാൻ കഴിയും ബുദ്ധിമുട്ട്. കഴിഞ്ഞ ദിവസം ഒരു തലവേദന വന്നിട്ട് രാത്രി ഉറക്കം തന്നെ നഷ്ടപ്പെട്ടു പോയി. തലവേദന വന്ന് വല്ലാതെ ബുദ്ധിമുട്ടായി പോയി. അപ്പൊ പല്ലുവേദനയൊക്കെ വന്നാലുള്ള അവസ്ഥ വലിയ വലിയ ഇടങ്ങേറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അനുഭവിച്ചവർക്കറിയാം, പല്ലുവേദന വരുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്തു നോക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് രോഗശമനം നൽകുമാറാകട്ടെ. ഇനിയും അതിന്റെ കൂട്ടത്തിൽപ്പെട്ടാണ് തലവേദന. മൈഗ്രെയിൻ പോലെയുള്ള ബുദ്ധിമുട്ടുള്ളവരുണ്ടോ കൂട്ടത്തിൽ? മൈഗ്രെയിൻ, അതുപോലെ തന്നെ തലവേദന ഏത് മേഖലയിലാണെങ്കിലും, ഞാൻ പറഞ്ഞ കഴിഞ്ഞ ദിവസം തലവേദന വന്ന് വല്ലാതെ ഇടങ്ങേറായി. ഞാൻ ഈ ഒരു മരുന്ന് പരീക്ഷിച്ചു നോക്കി, ശിഫയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്ഭുതകരമായിട്ട് എനിക്കതിന് മാറ്റം കിട്ടി. ഞാനിത് അറിഞ്ഞതിന് ശേഷം ചെയ്തു നോക്കിയപ്പോൾ നമുക്ക് ചെയ്താൽ ഫലം കിട്ടുമെന്ന് 100% വിശ്വാസത്തോടു കൂടി ചെയ്തു നോക്കിയാൽ അള്ളാഹു ഫലം തരും. അള്ളാഹു നമുക്കതിനുള്ള ഫലം നൽകും. കാരണം ഈ ചോദിക്കുന്ന റബ്ബിന്റെ വചനങ്ങളാണ്. ഒരാൾ തലവേദനയുള്ള സമയത്ത്, ഒരാൾക്ക് തലവേദന അനുഭവപ്പെടുമ്പോൾ ആണാകട്ടെ പെണ്ണാകട്ടെ, സൂറത്തുൽ ഫാത്തിഹ ഒരു കഷ്ണം പേപ്പറിൽ എഴുതി, ഫാത്തിഹ സൂറത്ത് ഒരു കഷ്ണം പേപ്പറിൽ സ്വന്തമായിട്ട് എഴുതാൻ പറ്റൂല എങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് എഴുതിച്ചാൽ മതി. ഇപ്പൊ ചിലപ്പോൾ അതിനും ചോദ്യം വരും, ഉസ്താദേ തലവേദന എടുത്തിരിക്കുമ്പോ എങ്ങനെയാണ് ഈ ഫാത്തിഹ എഴുതുക? ബേജാറാകണ്ട, ഒരാളെ കൊണ്ട് എഴുതിച്ചാൽ മതി, നമ്മൾ തന്നെ എഴുതണോ നിർബന്ധമൊന്നുമില്ല. ഫാത്തിഹ എഴുതിയ ആ ഒരു കടലാസ് നീ അത് ഖുർആനിൽ നിന്ന് എടുത്ത് തലയിൽ വെച്ചാൽ മതിയോ എന്നൊക്കെ ചോദ്യം വരും. അതൊരു അദബ് കേടാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യണ്ട. മറിച്ച് എന്ത് ചെയ്യുക, ഖുർആനിൽ ഈ സൂറത്തുൽ ഫാത്തിഹ മാത്രം ഒരു പേപ്പറിലേക്ക്, കടലാസിലേക്ക് എഴുതിയിട്ട് ആ പേപ്പർ എന്ത് ചെയ്യുക, തലവേദനയുള്ള ഭാഗത്ത് തലയോട്ടിയോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അവൻ എളുപ്പത്തിൽ ഈ വേദനയിൽ നിന്ന് ശമനം കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. മനസ്സിലായോ എങ്ങനെ ചെയ്യേണ്ടത്? ഒരു കഷ്ണം പേപ്പറിൽ ഫാത്തിഹ എഴുതി ആ കഷ്ണം കടലാസ് എന്ത് ചെയ്യാം, ഇപ്പൊ തലയുടെ ഈ ഭാഗത്താണ് വേദനയെങ്കിൽ ആ തലയുടെ ഭാഗത്തേക്ക് ചേർത്ത് എന്ത് ചെയ്യാം, വെക്കുക. അല്പസമയം സമാധാനത്തിലിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആ തലവേദന മാറുന്നതായിട്ട് അത്ഭുതത്തോടുകൂടി മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഇതുപോലെ രോഗശമനങ്ങൾക്ക് പല മാർഗങ്ങൾ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിബ്ബുൻ നബവി എന്ന ആ ഒരു എന്താണ് ആരോഗ്യ മേഖല തന്നെ ഇതുപോലെ മഹത്തായ ഒരുപാട് സംഗതികൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അക്കൂട്ടത്തിൽ മഹാന്മാർ പഠിപ്പിച്ചെന്ന് അവരിൽ നിന്ന് അവർക്ക് മനസ്സിലാക്കി അവരുടെ ജീവിതത്തിൽ പതിവാക്കി അവർ കൊണ്ടുനടന്ന മഹത്തായ മാർഗങ്ങൾ അക്കൂട്ടത്തിൽപ്പെട്ട വലിയൊരു നിധിയാണ് സൂറത്തുൽ ഫാത്തിഹ. ഇപ്രകാരം ഒന്ന് ചെയ്തു നോക്കി അള്ളാഹു നമുക്കൊക്കെ അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്കതിനൊക്കെ ശമനം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. അതുമാത്രമല്ല, ഇനി ഇത് രോഗശമനം പറഞ്ഞു. ഇനി ഒരാൾക്ക് ജീവിതത്തിൽ ബറക്കത്തില്ല, എന്തൊക്കെ ചെയ്തിട്ടും രക്ഷപ്പെടുന്നില്ല, എന്തൊക്കെ ചെയ്തിട്ടും അയാളുടെ ജീവിതത്തിൽ ഒരു ഐശ്വര്യം കടന്നു വരുന്നില്ല. എന്നാ അതിനും മാർഗമുണ്ട്. ദിവസത്തിൽ മുടങ്ങാതെ സൂറത്തുൽ ഫാത്തിഹയും ഇഖ്ലാസും സ്ഥിരമായി ഓതുന്നവനാണോ, എത്ര ഓതാൻ പറ്റുമോ അത്രയും ഓതാം. എപ്പോഴും സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസും അതിന്റെ കൂട്ടത്തിൽ പാരായണം ചെയ്യുന്നവനാണോ, അവന് സാമ്പത്തികമായ ഇടങ്ങേറുണ്ടാകൂല. സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും അവനിലേക്ക് കടന്നു വരൂല. സാമ്പത്തികമായിട്ട് ടെൻഷൻ അനുഭവിക്കേണ്ടി വരൂല എന്ന്. നമുക്കുള്ള വിഷമം എന്താ? കടം. കടം നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടുണ്ട്. ലോണ് കയറി വീട് വെച്ചത് ലോണ് കയറി കടം കയറി ഇപ്പൊ ജപ്തിയുടെ വക്കിലാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് സാമ്പത്തികമായ പ്രതിസന്ധി പറഞ്ഞിട്ട് ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ കടം വാങ്ങിയവർ തിരിച്ചു തരുന്നില്ല. അല്ലെ കടം കൊടുത്തവർക്ക് ഇങ്ങോട്ട് വാങ്ങിയവരിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, പ്രഷർ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ഇടങ്ങേറാക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് സാമ്പത്തിക ബുദ്ധിമുട്ട് നീങ്ങിക്കിട്ടിയ ഒരു ഭദ്രത ഉണ്ടാകാൻ, ഒരു ഐശ്വര്യമുണ്ടാകാൻ സൂറത്തുൽ ഫാത്തിഹയും ഇഖ്ലാസും ജീവിതത്തിൽ അവൻ പതിവാക്കി കഴിഞ്ഞാൽ, നിരന്തരമായി ഓതിക്കഴിഞ്ഞാൽ അവൻ അതിനുള്ള പരിഹാരം കിട്ടുമെന്ന്. ആ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാവും, ബറക്കത്തുണ്ടാവും. മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം, വിഷം തീണ്ടിയ ആൾ, ശരീരത്തിൽ വിഷം തീണ്ടിയ ആൾ, ആ വിഷം മുക്തി നേടാൻ, അതിൽ നിന്നും രക്ഷപ്പെടാൻ സൂറത്തുൽ ഫാത്തിഹ ഓതി മന്ത്രിച്ചാൽ അവന് രക്ഷ കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. മനസ്സിലായോ? എന്ന് കരുതിയിട്ട് പാമ്പ് കൊത്തിയ ഒരാള് അവിടെ നിന്ന് ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കാന്നല്ല എന്റെ അർത്ഥം. പക്ഷെ എന്ത് ചെയ്യാ, പെട്ടെന്ന് തന്നെ അയാൾക്ക് വൈദ്യ ചികിത്സ നൽകുന്നതോടൊപ്പം തന്നെ ഫാത്തിഹ ഓതി മന്ത്രിച്ചാൽ പെട്ടെന്ന് അതിന് ശമനം ലഭിക്കാൻ കാരണമായി തീരും. പെട്ടെന്ന് ശമനം കിട്ടാൻ കാരണമായി തീരും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എത്രയോ മഹാന്മാരുടെ ചരിത്രം പറയാനുണ്ട്, എത്രയോ മഹത്തുക്കളുടെ ചരിത്രം പറയാനുണ്ട്. മഹാന്മാരുടെ ജീവിതത്തിൽ കൊണ്ടു നടന്നതുകൊണ്ട് കൊത്തിയ പാമ്പ് പോലും മരണപ്പെട്ടു പോയ, ചത്തുപോയ ചരിത്രങ്ങൾ നമുക്ക് പറയാനുണ്ട്. വാഴക്കാട് ഉസ്താദിന്റെയൊക്കെ ചരിത്രം അതിൽ വലിയ മഹത്വമുള്ളൊരു ചരിത്രം, വലിയ പ്രസിദ്ധമായൊരു ചരിത്രം തന്നെ നമുക്ക് കേൾക്കാനുണ്ട്. അള്ളാഹുവരുടെ ബർക്കത്തുകൊണ്ടൊക്കെ നമുക്ക് നന്നാക്കി തരുമാറാകട്ടെ. നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു ഏറ്റെടുത്ത് തരുമാറാകട്ടെ. വിഷം തീണ്ടാൻ പോലും, വിഷം തീണ്ടിയ വിഷം ഇറങ്ങിപ്പോകാൻ പോലും കാരണമാകുന്നതാണ്. പനി ബാധിച്ച് ബുദ്ധിമുട്ടുന്ന ഒരാൾ, ശാരീരികമായ അസ്വസ്ഥത ബാധിച്ച് പനി കൊണ്ട് വിഷമിക്കുന്ന ഒരാൾ, പനിയിൽ നിന്ന് മുക്തി കിട്ടാതെ ഇപ്പോൾ പനിയൊക്കെ വന്നാൽ ചിലപ്പോൾ 7, 8, 9, 10 ഒക്കെ ദിവസം അഡ്മിറ്റായി കിടക്കേണ്ട അവസ്ഥ തന്നെ വരുന്നുണ്ട്. അവസാന കാലഘട്ടമാകുമ്പോൾ ഒന്നിനു പിറകെ ഒന്നായി പേമാരി പോലെ അസുഖങ്ങൾ പെരുകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പഠിപ്പിച്ച. അപ്പോൾ ഈ കാലഘട്ടത്തോട് നമുക്ക് എന്ത് ചെയ്യണ്ട, വിഷമം വിചാരിക്കേണ്ട. പനിയാണ്, രോഗമാണ്, ഇങ്ങനെ വരുന്നുണ്ട്. നബി തങ്ങൾ മുമ്പേ പ്രവചിച്ചു വെച്ചതാണ്. രോഗങ്ങൾ വരും, മുത്ത് മാലയിൽ നിന്നും മുത്തുകൊഴിഞ്ഞു വീഴുന്നത് പോലെ പ്രശ്നങ്ങൾ വരും. അപ്പോ ഇങ്ങനെ പനി ബാധിച്ച് ബുദ്ധിമുട്ടുന്ന ആൾ 40 വട്ടം സൂറത്തുൽ ഫാത്തിഹ മന്ത്രിച്ചിട്ട് അവന്റെ മുഖത്ത് തളിക്കുകയാണെങ്കിൽ, ഒരു വെള്ളത്തിൽ, കുറച്ച് വെള്ളത്തിലേക്ക് സൂറത്തുൽ ഫാത്തിഹ 40 തവണ ഒരാൾ, ഇയാൾക്ക് ചിലപ്പോൾ മന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, രോഗിയായി കിടക്കുന്ന ആൾക്ക്, മറ്റൊരാൾ എന്ത് ചെയ്യാം, സൂറത്തുൽ ഫാത്തിഹ ഒരു 40 തവണ മന്ത്രിച്ച് വെള്ളത്തിലേക്ക് മന്ത്രിച്ചൂതിയിട്ട് എന്ത് ചെയ്യുക, ഈ വ്യക്തിയുടെ മുഖത്തേക്ക് തളിച്ചു കഴിഞ്ഞാൽ അവന്റെ എത്ര വലിയ പനിയാണെങ്കിലും ശരി, എത്ര വലിയ പനിയാണെങ്കിലും ശരി, ആ പനി വിട്ടുപോകുന്ന. ചിലപ്പോൾ ചില മക്കൾക്കുണ്ട്, ചെറിയ കുട്ടികൾക്ക് പനി ബാധിച്ചിട്ട് രാത്രി എന്ത് ചെയ്യാ, ചൂടുകൊണ്ട് ബേജാറാകുന്നത്, വിഷമിക്കുന്നത്, വല്ലാതെ പ്രയാസപ്പെടുന്നത്, രാത്രി കിടന്ന് കരഞ്ഞ് നിലവിളിച്ച് ഇടങ്ങേറാകുന്നത്. ഇതൊന്ന് പതിവാക്കി എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, അവരാണ് കൂടുതലും മക്കളോടൊപ്പം ഉണ്ടാകുക. ഉപ്പമാര് പലപ്പോഴും ഗൾഫിലും അല്ലെങ്കിൽ ജോലി സ്ഥലത്തൊക്കെ ആയിരിക്കും. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പള്ളിയിലാണുള്ളത്, വീട്ടിൽ മക്കളെ നോക്കുന്നത് ഭാര്യയാണ്. അപ്പം സ്ത്രീകളാണ് അധികവും ആ കാര്യം കൈകാര്യം ചെയ്യുന്നത്. അവർക്കുള്ള ഏറ്റവും വലിയ ഉപാധിയാണ്, മരുന്നാണ് ഈ പറഞ്ഞു തരുന്നത്. എന്ത്? സൂറത്തുൽ ഫാത്തിഹ ഒരു 40 തവണ പെട്ടെന്ന് തന്നെ ഓതി, പെട്ടെന്ന് ഓതി തീർക്കാൻ കഴിയും. 40 തവണയൊക്കെ പെട്ടെന്ന് കഴിയും. ഒരു 5-10 മിനിറ്റ് കൊണ്ട് സംഗതി ഓതി തീർക്കാൻ കഴിയും. അങ്ങനെ ഓതിയിട്ട് ഈ വെള്ളത്തിലേക്കൊന്ന് ഇഷ്ഫി എന്ന് മന്ത്രിച്ച് എന്ത് ചെയ്യുക, ആ കുട്ടിയുടെ മുഖത്തേക്കൊന്ന് തളിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് വെള്ളം കയ്യിലാക്കിയിട്ടൊന്ന് തുടച്ചു കൊടുക്കാം, മുഖത്തോ ശരീരത്തൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാം. അത്ഭുതകരമായിട്ട് പെട്ടെന്ന് തന്നെ ആ പനി ശമിക്കുന്നത് പൂർണ്ണമായി മാറുന്നതായി കാണാം മഹാന്മാർ പഠിപ്പിച്ചതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ നിധികുംഭം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഉമ്മുൽ ഖുർആൻ എന്ന ഖുർആനിന്റെ മാതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഓതാൻ പഠിക്കണം, കൃത്യമായി ഓതാൻ പഠിക്കണം. സൂറത്തുൽ ഫാത്തിഹ എങ്ങനെങ്കിലും ഓതി തീർക്കലല്ല, നിസ്കാരത്തിൽ കൃത്യമായിട്ട് ഓതിയിട്ടില്ല എങ്കിൽ നമ്മുടെ നിസ്കാരം ബാത്തിലായി പോകും. കാരണം നിസ്കാരത്തിന്റെ ഫർളുകളിൽപ്പെട്ടതാണിത് ഫാത്തിഹ ഓതൽ. ആ ഫാത്തിഹ ക്ലിയർ ആയിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ നിസ്കാരം തന്നെ ബാത്തിലായി പോകും. ഫാത്തിഹ പാരായണം ചെയ്ത് നിങ്ങൾ റബ്ബിനോട് എന്തു ചോദിച്ചാലും അത് അള്ളാഹു നൽകുന്നതാണ് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് മഹാനായ ഇമാം മുസ്ലിം തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്, ഫാത്തിഹ ഓതിയിട്ട് നിങ്ങൾ റബ്ബിനോട് എന്ത് ചോദിച്ചോ അള്ളാഹു നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം നൽകുമെന്ന്. സൂറത്തുൽ ഫാത്തിഹ എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും 20 തവണ ഒരാൾ ഓതുകയാണെങ്കിൽ ഈ സൂറത്തുൽ ഫാത്തിഹ എല്ലാ ദിവസവും എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം 20 തവണ, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ളുഹറിനും അസറിനും ഇശാവിനും മഗ്രിബിനും ഒക്കെ ശേഷം 20 തവണ മുടങ്ങാതെ ഓതുകയാണെങ്കിൽ ടോട്ടലാകുമ്പോൾ എത്ര ആവും? 100 എണ്ണമാകും. അപ്പോൾ ഒരു ദിവസം 100 ഫാത്തിഹ നമുക്ക് ഓതാൻ കഴിയും. കുറഞ്ഞ സമയം മതി. ഫാത്തിഹ സൂറത്ത് നമുക്ക് കാണാൻ അറിയുന്നതാണ്. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ അതേ ഇരുത്തത്തിൽ ഓതണമെന്നൊന്നുമില്ല. നിസ്കാരം കഴിഞ്ഞു, നമ്മൾ എഴുന്നേറ്റു, അടുക്കളയിൽ പണിയുണ്ട്, പോയി അടുക്കള പണി ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യാ? സൂറത്തുൽ ഫാത്തിഹ ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. സൂറത്തുൽ ഫാത്തിഹ നമുക്ക് 20 തവണ ഓതുക എന്നൊക്കെ ഉള്ളത് പെട്ടെന്ന് കഴിയും. ഇങ്ങനെ നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ നമുക്ക് ഓതാൻ പറ്റും. ഇങ്ങനെ ഓതി എല്ലാ ദിവസവും 100 എണ്ണം മുടങ്ങാതെ പതിവാക്കുന്നവനാണോ അവൻ പിന്നെ മാനസികമായ ഒരു ടെൻഷനും അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരൂല എന്നാ. അവൻ്റെ ജീവിതത്തിലേക്ക് മാനസികമായ ഒരു പ്രയാസവും കടന്നു വരൂല. അത് ദുനിയാവിൻ്റെതാകട്ടെ ആഖിറത്തിൻ്റെതാകട്ടെ മാനസികമായ ടെൻഷൻ അവൻ അനുഭവിക്കേണ്ടി വരൂല. ടെൻഷൻ കുറഞ്ഞാലോ രോഗങ്ങൾ കുറയും, പെട്ടെന്നുള്ള മരണം കുറയും. അതുപോലെ തന്നെ നമുക്ക് ശാരീരികവും മാനസികവുമായ സകല ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ കിട്ടും. ഉന്മേഷം, സന്തോഷമുണ്ടാവും ജീവിതത്തിൽ, കുടുംബത്തിൽ ആനന്ദമുണ്ടാകും, മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലുകൾ നന്നാകും. കൂടുതലും ആളുകൾ മറ്റുള്ളവരോട് പിണങ്ങുന്നത്, തെറ്റുന്നത്, വഴക്കുണ്ടാക്കുന്നത് മാനസിക സമ്മർദ്ദം വരുമ്പോഴാണ്, ഇല്ലേ? മനസ്സിന് വിഷമവും സമ്മർദ്ദവും ഉണ്ടാകുമ്പോഴാണ് തെറ്റുക. കൂട്ടുകാർ തമ്മിൽ വഴക്ക്, അല്ലെങ്കിൽ കുടുംബക്കാർ തമ്മിൽ വഴക്ക്, മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാകുമ്പോഴാണ്. ഇതൊന്നും ഇല്ലെങ്കിലോ ആരുമായിട്ട് സന്തോഷത്തിലും സ്നേഹത്തിലുമായി കഴിയാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാട്ടെ. അതുകൊണ്ട് തന്നെയാണ് ഇതിന് കൻസ് എന്ന് പറയാൻ കാരണം, നിധി എന്ന് പറയാൻ കാരണം. അത്ര വലിയ നിധി കുംഭമാണ്. ഇതൊന്നുമല്ല, ഇതിനേക്കാൾ കൂടുതൽ ഫളിലുകൾ, ശ്രേഷ്ഠതകൾ കിതാബുകളിൽ കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് മറ്റവസരങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം. എന്നിരുന്നാലും ഈ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിലൊന്ന് പതിവാക്കാൻ ശ്രമിക്കുക. സൂറത്തുൽ ഫാത്തിഹ കൊണ്ടു നടക്കുക. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കൊണ്ടു നടക്കാൻ പറ്റിയൊരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. അള്ളാഹു തൗഫീഖ് നൽകുമാറാട്ടെ. അള്ളാഹു ജീവിതത്തിൽ ഒരുപാട് തവണ ഓതാൻ നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. പഠിക്കാൻ, മനസ്സിലാക്കാൻ അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ മറ്റൊരു ദിക്റോ ദുആയൊക്കെ നമുക്ക് കണ്ടുമുട്ടാം. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. അള്ളാഹു അതിൻ്റെ ബർക്കത്ത് നമ്മുടെ ജീവിതത്തിൽ നൽകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഖിർ ദഅവാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.